Belt, groupism, favouritism, nepotism. അയാൾ അങ്ങോട്ട് അഴിഞ്ഞാടുമ്പോൾ തിയേറ്റർ ഇളകി മറിയുകയാണ്. ചുമ്മാ വന്ന് കയറി ആന കരിമ്പിൻ കാട്ടിൽ കയറിയതുപോലെ ഗംഭീര ആറാട്ട് നടത്തി പ്രേക്ഷകരെ ഇളക്കി മറിച്ച് കയ്യടി വാങ്ങി പോവുകയാണ് ആ നടൻ. വർഷങ്ങൾക്ക് ശേഷം എന്ന വിനീത് ശ്രീനിവാസൻ ചിത്രം ആ അസാധ്യ നടന്റെ വർഷങ്ങൾക്ക് ശേഷമുള്ള ഗംഭീര തിരിച്ചുവരവ് കൂടിയാണ്. ഗസ്റ്റ് റോളിന്റെ എക്സ്റ്റൻഷൻ എന്ന് പറയാവുന്നത്ര മാത്രം കുറച്ച് സീനുകളുള്ള ഒരു സിനിമയിൽ നായകരെ നിഷ്പ്രഭരാക്കുന്ന പ്രകടനത്തിലൂടെ നിവിൻ പോളി ഞെട്ടിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. സിനിമാ ലോകം ചർച്ച ചെയ്യേണ്ട, തിരിച്ചറിയേണ്ട ഒരുപാട് കാര്യങ്ങളാണ് ഈ ഒരു കഥാപാത്രം കുറച്ചു നേരം കൊണ്ട് നമ്മളെ ചിന്തിപ്പിച്ചതും. വിഷു റിലീസായി എത്തി ഇപ്പോൾ തിയേറ്റർ ഇളക്കി മറിച്ചു കൊണ്ടോടുന്ന വർഷങ്ങൾക്ക് ശേഷം എന്ന വിനീത് ശ്രീനിവാസൻ ചിത്രത്തിന്റെ നിവിൻ പോളി എന്ന നടന്റെ ഗംഭീര തിരിച്ചുവരവിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ചോദ്യം, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിവിൻ പോളി ചിത്രം ഏതാണ്? എന്തുകൊണ്ടാണ് നിങ്ങൾക്കത് ഇഷ്ടപ്പെടാൻ കാരണം? എന്തായാലും കമന്റ് ബോക്സിൽ എഴുതൂ. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോകാം. ധ്യാനും പ്രണവും തങ്ങളിലെ നടനെ രംഗത്ത് കൊണ്ടുവന്ന ചിത്രത്തിൽ നിവിൻ പോളി അതിഥി വേഷത്തിൽ എത്തിയപ്പോൾ ഒരുപക്ഷെ അവരെക്കാളേറെ സ്കോർ ചെയ്തത് തീർച്ചയായും നിതിൻ മോളി തന്നെയാണ്. സെക്കൻഡ് ഹാഫ് ലിഫ്റ്റ് കൊണ്ടുപോയതേ നിതിനാണ്. ധ്യാൻ ശ്രീനിവാസനും പ്രണവ് മോഹൻലാലും നായകരായ ചിത്രത്തിൽ നിവിന്റെ സെൽഫ് ട്രോൾ കഥാപാത്രമായ നിതിൻ മോളി വരുന്നതോടെ കളി ആകെ മാറി മറിഞ്ഞു. അതുവരെ വേറൊരു മോഡിൽ പോയ സിനിമ നിതിന്റെ വരവോടുകൂടി ഇളകി മറിയാൻ തുടങ്ങി. കൾട്ടെന്നെഴുതിയ കോട്ടിട്ട് സ്ക്രീനിലേക്ക് കയറി വരുന്ന നിവിൻ പോളിയുടെ പ്രകടനം കിടിലോ കിടിലം എന്നേ പറയാനുള്ളൂ. സത്യത്തിൽ നിവിൻ പോളി എന്ന യുവനടന്റെ ജീവിതത്തിന്റെ ഒരു ഭാഗം തന്നെയാണ് ആക്ഷേപഹാസ്യത്തിൽ പൊതിഞ്ഞ വിനീത് ശ്രീനിവാസൻ അവതരിപ്പിക്കുന്നത്. തടി കൂടിയതിന്റെ പേരിൽ ബോഡി ഷെയ്മിങ്ങിന് വിധേയനായ തുടർച്ചയായി കുറച്ച് സിനിമകൾ പരാജയമായപ്പോൾ അതുവരെ തന്നെ പുകഴ്ത്തിയവർ തന്നെ തള്ളിപ്പറഞ്ഞ നിവിന്റെ കഥ. നമ്മൾ റീൽ വേഴ്സസ് റിയൽ എന്ന് പറയുന്നത് പോലെ റിയൽ ലൈഫിലെ നിവിനും സിനിമയിലെ നിതിനും ഒരേ കഥയാണ്. ഒരു ഗോഡ് ഫാദറിന്റെയും സഹായമില്ലാതെ മലയാള സിനിമയിൽ പിടിച്ചു നിൽക്കുന്ന നടൻ. ഒരുപാട് പേർക്ക് പ്രചോദനമാണ് നിവിന്റെ ജീവിതം. യാതൊരു ചലച്ചിത്ര പശ്ചാത്തലത്തിലുമില്ലാത്ത കുടുംബത്തിൽ നിന്നാണ് അയാൾ കയറി വന്നത്. ഒറ്റയ്ക്ക് വടിവെട്ടി വന്നവനെ കളിയാക്കുന്നോടാ പട്ടികളെ എന്ന നിവിന്റെ ചിത്രത്തിലെ ഡയലോഗ് വൈറലായി കഴിഞ്ഞു. സത്യത്തിൽ അത് വെറും ട്രോളല്ല, സിനിമയിൽ ഗോഡ് ഫാദർമാർ ഉണ്ടെങ്കിൽ മാത്രമേ പിടിച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞവരുടെ മുഖത്തടിച്ച അടിയാണ് നിവിന്റെ ജീവിതം. ആ ഒറ്റ ഡയലോഗ് കൊണ്ട് നിവിൻ അദ്ദേഹത്തിന്റെ പഴയ പ്രൗഢി തിരിച്ചു പിടിച്ചു. വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ 2010 പ്രദർശനത്തിലെത്തിയ മലർവാടി ആർട്സ് ക്ലബ് എന്ന ചിത്രത്തിലൂടെയാണ് ചലച്ചിത്ര രംഗത്തേക്ക് നിവിൻ പോളി കടന്നു വന്നത്. അതുവരെ മലയാള സിനിമ കണ്ട ഫോർമാറ്റിൽ നിന്ന് വ്യത്യസ്തമായി യുവാക്കളുടെ സൗഹൃദത്തിന്റെ കഥ പറഞ്ഞ മലർവാടിക്ക് നല്ല സ്വീകാര്യതയാണ് ലഭിച്ചത്. സൂപ്പർ ഹിറ്റ് ആയില്ലെങ്കിലും ചിത്രം വിജയമായി. അന്ന് വിനീത് കണ്ടെത്തിയ അജു വർഗീസ് അടക്കമുള്ളവർ പിൽക്കാലത്ത് മലയാള സിനിമയിലെ മികച്ച നടന്മാരുമായി. പക്ഷേ ഈ ചിത്രത്തിന് ശേഷം നിവിന് പിന്നീട് കാര്യമായ അവസരമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. വല്ലാത്തൊരു പ്രതിസന്ധി കാലമായിരുന്നു അത് എന്ന് നിവിൻ പല ഇന്റർവ്യൂകളിലും പറഞ്ഞിട്ടുണ്ട്.
2011-ൽ ട്രാഫിക്, സെവൻസ്, the metro എന്നീ ചിത്രങ്ങളിലും അഭിനയിച്ചു. ആദ്യ ചിത്രം സമ്മാനിച്ച വിനീത് ശ്രീനിവാസനിൽ നിന്ന് തന്നെയാണ് നിവിന്റെ കരിയറിൽ ബ്രേക്കായ തട്ടത്തിൻ മറയത്ത് എത്തുന്നത്. ഇന്നും എവർഗ്രീനായി മലയാളി പ്രേക്ഷകർക്കിടയിൽ നിലനിൽക്കുന്ന മനോഹര ചിത്രം അതാണ് തട്ടത്തിൻ മറയത്ത്. വടക്കൻ മലബാറിലെ കാറ്റിനെ കുറിച്ച് പറയുന്നതും അവളുടെ തട്ടം നോക്കിയാൽ ചുറ്റുമുള്ളതൊന്നും കാണാൻ കഴിയില്ല സാറേ എന്ന ഡയലോഗുമൊക്കെ ഇന്നും വൈറലാണ്. 2013-ൽ പുറത്തിറങ്ങിയ നേരം എന്ന ചിത്രം നിവിന്റെ കരിയറിലെ എക്കാലത്തെയും മികച്ച ചിത്രങ്ങളിലൊന്നാണ്. 2014-ൽ സംസ്ഥാന സർക്കാരിന്റെ ബെസ്റ്റ് ആക്ടർ അവാർഡ് രണ്ട് ചിത്രങ്ങളിലെ അഭിനയത്തിന് നിവിൻ നേടി. 1983-ഉം ബാംഗ്ലൂർ ഡേയ്സുമായിരുന്നു അവ. ഈ രണ്ട് ചിത്രങ്ങളിൽ ചെയ്ത കഥാപാത്രങ്ങളെ നോക്കിയാൽ അറിയാം നിവിൻ പോളി എന്ന നടന്റെ റേഞ്ച്. 1983-ൽ ഇന്ത്യ ക്രിക്കറ്റ് ലോകകപ്പ് ജേതാക്കളായതോടെ ഇന്ത്യയുടെ ഗ്രാമങ്ങളിലെല്ലാം ക്രിക്കറ്റ് ആവേശം തുടങ്ങിയിരുന്നു. മടൽ ബാറ്റും റബ്ബർ പന്തുമായിട്ടായിരുന്നു ഇവിടുത്തെ ചെറുപ്പക്കാർ പാടത്തും സ്കൂൾ മൈതാനങ്ങളിലും കളിക്കാനിറങ്ങിയിരുന്നത്. അതുകൊണ്ട് തന്നെ 30 പിന്നിട്ട ചെറുപ്പക്കാർക്കെല്ലാം കുറെ മധുരിക്കുന്ന ഓർമ്മകൾ സമ്മാനിക്കാൻ 1983 എന്ന ചിത്രത്തിന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ നിവിൻ ഞെട്ടിച്ച മറ്റൊരു സിനിമയാണ് ബാംഗ്ലൂർ ഡേയ്സ്. എല്ലാ ആഗ്രഹങ്ങളും ഉണ്ടായിട്ടും സദാചാരവാദിയായി അഭിനയിച്ച് ബാംഗ്ലൂരിൽ കഴിയുന്ന കുട്ടേട്ടന്റെ ചമ്മലും ചിരിയുമൊക്കെ ഒന്ന് കാണണം. ചിരിയും ചിന്തയും ഒരുപോലെ ഉണ്ടാക്കാൻ കഴിയുന്ന ഇത്തരം വേഷങ്ങൾ അത്യപൂർവമാണ്. 2015-ലെ പ്രേമം എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിലൊന്നായി മാറി. മലർ മിസ്സിനെ പ്രേമിച്ച ജോർജ് എന്ന വിദ്യാർത്ഥിയും ഒരു കൾട്ടായി. ഐതിഹാസിക കഥാപാത്രമായ കായംകുളം കൊച്ചുണ്ണിയെ അവതരിപ്പിച്ച നിവിൻ കള്ളനെ പോലെ പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കി. 2018-ൽ പ്രദർശനത്തിനെത്തിയ റോഷൻ ആൻഡ്രൂസ് ചിത്രം കായംകുളം കൊച്ചുണ്ണിയിലെ കൊച്ചുണ്ണിയായി നിവിൻ തകർത്തഭിനയിച്ചു. വലിയ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് പ്രേക്ഷകർ കാണുവാൻ കൊതിച്ച നിവിൻ പോളിയുടെ അഴിഞ്ഞാട്ടം ബിഗ് സ്ക്രീനിൽ കണ്ടത്. വേൾഡ് വൈഡ് കളക്ഷനിൽ ചിത്രം ഇപ്പോൾ 50 കോടി ക്ലബിൽ ഇടം നേടുകയും ചെയ്തിട്ടുണ്ട്. ക്രിഞ്ച്, നെപ്പോട്ടിസം, പ്രണവിന്റെ ഹിമാലയം യാത്രകൾ, മലകയറ്റം, യൂട്യൂബർമാരുടെ തിയേറ്റർ റിവ്യൂ എന്നിങ്ങനെ മലയാള സിനിമയ്ക്ക് അകത്തും പുറത്തുമൊക്കെ സജീവമായ പല വിഷയങ്ങളെയും നല്ല രീതിയിൽ ട്രോളിക്കൊണ്ട് ഓഡിയൻസിന്റെ കയ്യടി നേടാൻ ചിത്രത്തിന് സാധിച്ചു. അവന്റെ മകനും ഇവന്റെ മകനുമല്ലേ ഇപ്പോൾ അഭിനയിക്കുന്നത് എന്നൊക്കെയുള്ള നിവിന്റെ ഡയലോഗിന് വൻ കയ്യടിയാണ് ലഭിക്കുന്നത്. ഒരു നോട്ടത്തിൽ പോലും അയാൾക്ക് കോമഡി ഉണ്ടാക്കാൻ കഴിഞ്ഞു. ഏതാനും സീനുകളിൽ വന്ന് ഒരു സിനിമയെ മൊത്തത്തിൽ തൂക്കിയെടുത്തുകൊണ്ട് പോവുകയാണ് അയാൾ. ഇതോടെ നിവിന്റെ മടങ്ങിവരവ് എന്ന ആശങ്ക അസ്തമിക്കുകയാണ്. അയാൾ മടങ്ങി വന്നു കഴിഞ്ഞു. അടുത്ത മാസം ഇറങ്ങുന്ന മലയാളി ഫ്രം ഇന്ത്യയിൽ അയാളുടെ അഴിഞ്ഞാട്ടം കാണാം. ട്രെയിലർ കണ്ടതോടെ തന്നെ നിവിൻ ആരാധകർ ആ ചിത്രത്തിനായുള്ള കാത്തിരിപ്പിലാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.